നമസ്കാരം. അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ജോ ബൈഡന് പ്രോസ്റ്റേറ്റ് ക്യാൻസറാണ് എന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസമാണ് സ്ഥിരീകരിച്ചത്. വെള്ളിയാഴ്ചയാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. എങ്കിലും മാധ്യമങ്ങളൊക്കെ തന്നെ ഇന്നലെയും മറ്റുമായിട്ടാണ് ഈ വാർത്തകൾ പുറത്തുവിട്ടത്. എന്നാൽ അദ്ദേഹത്തിന് പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആയിരുന്നു എന്ന കാര്യം നേരത്തെ അറിയാമായിരുന്നോ എന്നുള്ള പേരിൽ ഇപ്പോൾ വലിയ വിവാദങ്ങൾ ഉയരുകയാണ്. അമേരിക്കൻ പ്രസിഡന്റായിരിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും വളരെ കൃത്യമായ വൈദ്യപരിശോധനയ്ക്ക് അവർ വിധേയരാകാറുള്ളതാണ്. എല്ലാവിധ രോഗങ്ങൾക്കും വേണ്ടിയുള്ള പരിശോധന അതിവിദഗ്ധന്മാരായ ഡോക്ടർമാർ നടത്താറുണ്ട്. പക്ഷേ ജോ ബൈഡന് prostate cancer ആയിരുന്നു എന്നുള്ള കാര്യം അന്ന് മനസ്സിലാക്കിയിരുന്നില്ലേ എന്നുള്ളത് ന്യായമായൊരു ചോദ്യമാണ്. സാധാരണഗതിയിൽ രക്തം പരിശോധിക്കുന്ന സമയത്തൊക്കെ തന്നെ അത് cancer പരിശോധനയും കൂടെ നടത്താറുണ്ട്. cancer ഉണ്ടോ എന്നുള്ള കാര്യം കൂടെ പരിശോധിക്കാറുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. ഇത് മനഃപൂർവ്വം ഈ കാര്യം മൂടി വെച്ചതാണോ എന്നുള്ളതാണ് ഇപ്പോൾ പലരും സംശയം പ്രകടിപ്പിക്കുന്നത്. ജോ ബൈഡനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ പ്രായാധിക്യമുള്ള മനുഷ്യനായിരുന്നു. ഒരുപക്ഷെ അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റ് കൂടിയായിരുന്നു joe biden. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് അധികം കാര്യം പുറത്തുവിടേണ്ടതില്ല എന്നോ മറ്റോ വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ അദ്ദേഹത്തിൻ്റെ അനുയായികളും തീരുമാനിച്ചിരുന്നോ എന്ന് പോലും ന്യായമായി സംശയിക്കേണ്ടി വരും. അതുതന്നെയാണ് ഇവിടെ പലരും ഇപ്പോൾ സംശയമായി ചോദിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന വ്യക്തിക്ക് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹത്തിന് cancer ബാധ ഉണ്ട് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. കാരണം ഇപ്പോൾ വളരെ ഗുരുതരമായ അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെ ഇതെന്തുകൊണ്ടും തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്ന ചോദ്യത്തിന് തിരിച്ചറിഞ്ഞിരിക്കാം എന്ന് തന്നെയാണ് വലിയൊരു ഭാഗം വിശ്വസിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ താല്പര്യം മുൻനിർത്തിയായിരിക്കാം ഇത്തരത്തിൽ ഇത് പുറത്തുവിടാത്തത് എന്നാണ് പലരും പറയുന്നത്. അമേരിക്കൻ പ്രസിഡന്റിനെ ചികിത്സിക്കാൻ വലിയൊരു ഡോക്ടർമാരുടെ ഒരു സംഘം തന്നെയുണ്ട്. അവർ കൃത്യമായി തന്നെ ഇടവേളകളിൽ അമേരിക്കൻ പ്രസിഡന്റിനെ പരിശോധിക്കുകയും അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ വിലയിരുത്തുകയൊക്കെ തന്നെ ചെയ്യുന്നതാണ് അവിടുത്തെ രീതി. പക്ഷേ എന്തുകൊണ്ട് ജോ ബൈഡന് ക്യാൻസറാണെന്നുള്ള കാര്യം അന്ന് അവർ മനസ്സിലാക്കിയില്ല എന്ന് ചോദിച്ചതിന് ചിലർ പറയുന്ന മറുപടി, അമേരിക്കൻ പ്രസിഡന്റിനെ വിവിധ ചികിത്സകൾക്ക് വിധേയനാക്കാറുണ്ടെങ്കിൽ പോലും cancer ചികിത്സയ്ക്ക് വിധേയനാകാൻ അദ്ദേഹം ഒരുപക്ഷെ വിസമ്മതിച്ചിരിക്കാമെന്നാണ്. ചിലപ്പോൾ ബൈഡന് തന്നെ നേരത്തെ ഇതേക്കുറിച്ചുള്ള സൂചനകൾ ലഭിച്ചിരിക്കുക. അദ്ദേഹത്തിന് മൂത്രാശയ സംബന്ധമായ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി സൂചനയുണ്ട്. അദ്ദേഹത്തിന് നേരത്തെ ഹൃദ്രോഗബാധയും അതുപോലെ കൊളസ്ട്രോളും പ്രഷറും ഒക്കെ തന്നെ ഉള്ള രോഗിയാണ്. പക്ഷേ ക്യാൻസറിനെക്കുറിച്ച് പരിശോധന നടത്താൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതൊരുപക്ഷേ വീണ്ടും പ്രസിഡന്റായി മത്സരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പിൻ്റെ ഭാഗമായിട്ടായിരുന്നു എന്നും സ്വാഭാവികം സംശയിക്കേണ്ടി വരും. കഴിഞ്ഞ തവണ പ്രസിഡന്റായിരുന്ന ഘട്ടത്തിൽ തന്നെ പല സന്ദർഭങ്ങളിലും അദ്ദേഹം നിലവിട്ട് പെരുമാറുന്നതായി പലർക്കും തോന്നിയിട്ടുണ്ട്. പലപ്പോഴും അദ്ദേഹം ഓർമ്മക്കുറവുള്ള ഒരാളായിട്ടാണ് സ്റ്റേജുകളിൽ മറ്റും പ്രത്യക്ഷപ്പെട്ടിരുന്നത്. ഒരിക്കൽ അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ കുറിച്ച് സഭ്യമല്ലാത്ത ചില വാക്കുകൾ പ്രയോഗിക്കുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. ഇതൊക്കെ സൂചിപ്പിച്ചിരുന്നത് പ്രസിഡന്റ് അനാരോഗ്യവാനാണ് എന്നുള്ളത് തന്നെയായിരുന്നു. പിന്നീട് അദ്ദേഹം തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ പോലും ട്രംപുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സംവാദത്തിലൊക്കെ തന്നെ അതിദയനീയമായി അദ്ദേഹം പരാജയപ്പെടുകയായിരുന്നു. ഒരുപക്ഷെ അതൊക്കെ തന്നെ അദ്ദേഹം cancer ബാധിതനായിരുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവായിട്ടാണ് ഇപ്പോൾ പലരും ചൂണ്ടിക്കാട്ടുന്നത്. ഇതിൻ്റെ പിന്നിൽ എന്തോ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോഴും പലരും വിശ്വസിക്കുന്നത്. എന്നാൽ ബൈഡൻ്റെ കുടുംബമാകട്ടെ ഇക്കാര്യത്തിൽ ഇനിയും യാതൊരു തരത്തിലുള്ള പരസ്യ പ്രതികരണത്തിനും തയ്യാറായിട്ടുമില്ല. biden ഇപ്പോൾ ഏതായാലും ചികിത്സ കഴിയുകയാണ്. ഓരോ വർഷവും അമേരിക്കയിൽ 3 ലക്ഷത്തിലധികം പേരാണ് ഈ prostate cancer ബാധിക്കുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. ഇതിൽ 35,000-ത്തോളം പേർ ഓരോ വർഷവും മരിക്കുന്നുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജോ ബൈഡൻ്റെ ആരോഗ്യ നില ഇപ്പോൾ അത്ര നല്ലതല്ല എങ്കിൽ പോലും ലോകത്തെ ഏറ്റവും മികച്ച cancer ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊക്കെ തന്നെ ഉള്ളത് അമേരിക്കയിലാണ് എന്നുള്ളത് കൊണ്ടും അദ്ദേഹം മുൻ അമേരിക്കൻ പ്രസിഡൻ്റായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ വിദഗ്ധ ചികിത്സ ലഭിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ 80 വയസ്സ് കഴിഞ്ഞ ജോ ബൈഡൻ്റെ ആരോഗ്യനില കൂടുതൽ മെച്ചപ്പെടാൻ തന്നെയാണ് സാധ്യത. പക്ഷേ അപ്പോഴും അവിടെ അവശേഷിക്കുന്ന ഒരു കാര്യം എന്തുകൊണ്ട് ഇക്കാര്യം മൂടി വെച്ചു എന്നുള്ളതാണ്.